പഞ്ചാബിൽ ഞാനൊരു തമാശയായിട്ട് പറയാറുണ്ട്, കേരളത്തിൽ ഇപ്പോൾ കുറേ മാറി, നമ്മുടെ സിനിമകളിലൊക്കെ സിനിമകളിൽ ഒരു എക്സ് സർവീസ്മാൻ അല്ലെങ്കിൽ ഒരു സർവീസിലിരിക്കുന്ന ആൾ ലീവിന് വരുമ്പോൾ കൈയൊക്കെ ഇങ്ങനെ കയറ്റി കയ്യിലൊരു കുപ്പിയും എന്താ പുരുഷു വൈകിട്ട് എന്താ പരിപാടി എന്നൊക്കെ തോന്നുകയും പലരും ചോദിക്കുന്നത് സാറേ എന്നാ വന്നേ, ഇങ്ങനെയാണ് തുടങ്ങുന്നത് തന്നെ. അവർ വിചാരിക്കുന്നത് ഈ പട്ടാളത്തിൽ ചേരുന്നത് തന്നെ ഈ കുപ്പിക്ക് വേണ്ടിയിട്ടാണ് ചേരണേന്നൊക്കെയാണ് പല ആറ്റിറ്റ്യൂഡ്. അപ്പോൾ ഈ പട്ടാളക്കാരനിങ്ങനെ വരികയും ഇങ്ങനെ ഒരു മീശയൊക്കെ പിരിച്ചു വെച്ച് ഞാൻ പഴയ പട്ടാളമാണ് എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർ പൊട്ടിച്ചിരിക്കുവാണ് ഇവിടെ. എല്ലാ സിനിമയല്ല ഞാൻ പറയുന്നത്. നമുക്ക് പലപ്പോഴും ലീവിന് വരുന്ന സൈനികനും ഇവൻ ഈ ബടായി അടിക്കുന്ന ആളാണ്, ഇവൻ ഈ വായെടുത്ത് കഴിഞ്ഞാൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, നമുക്കൊരു കോമഡി ചിരിക്കാനൊരവസരമായിട്ട് പലപ്പോഴും മാറുന്നുണ്ട്. ഇതേ കോമഡി രാജസ്ഥാനിലോ പഞ്ചാബിലോ ഹരിയാനയിലാണ് ഒരു സിനിമ ഇറങ്ങണമെന്ന് വിചാരിച്ചു, അന്ന് രാത്രി ആ തിയേറ്റർ അവിടെ കാണില്ല, കത്തിക്കുക ആൾക്കാർ. കാരണം ഓരോരുത്തൻ്റെ വീട്ടിൽ നിന്ന് ഓരോ പട്ടാളക്കാരുണ്ട്. യുദ്ധം അനുഭവിച്ചവനാണ് അവൻ. മുകളിൽ ബോംബ് വന്ന് വീഴുമ്പോൾ ഈ വീട്ടുകാർക്ക് കഞ്ഞി വെച്ച് കൊടുക്കുന്നത് അതിലേ പോകുന്ന പട്ടാളക്കാർ, തിരിച്ചും പോകുന്ന പട്ടാളക്കാർക്ക്. ഹിന്ദി മീഡിയത്തിലെ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. മഖൻലാൽ ശർമ്മ എന്ന് പറഞ്ഞ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു ഹിന്ദി കവിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു പദ്യം, ഒരു കവിത, പുഷ്പകി അഭിലാഷ എന്നാണ് അതിൻ്റെ പേര്. ഒരു പൂവിൻ്റെ ആഗ്രഹം. അതിൽ തുടങ്ങുന്നത് ചാഹ് നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവും, അങ്ങനെയാണ് അതിൻ്റെ ലൈൻ. ഒരു പുഷ്പം, ഒരു പൂവ്, അതിൻ്റെ ആഗ്രഹം പറയുന്ന പോലെയാണ് കവി ഭാവനയിൽ കണ്ട് എഴുതിയിരിക്കുന്നത്. ഈ ഫസ്റ്റ് ലൈൻ തന്നെ ചാഹ് എന്ന് പറഞ്ഞ ആഗ്രഹം, ചാഹ് നഹി എനിക്ക് ആഗ്രഹമില്ല, ചാഹ് നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവും എന്ന് പറഞ്ഞാൽ എനിക്ക് ഡാൻസ് കളിക്കുന്ന ഒരു സ്ത്രീയുടെ കഴുത്തിൽ ഒരു മാലയായിട്ട് കിടക്കാൻ എനിക്ക് താല്പര്യമില്ല, എനിക്ക് ആഗ്രഹമില്ല. അമ്പലത്തിൽ കല്ലായിരിക്കുന്ന ഒരു ദൈവത്തിൻ്റെ പാദത്തിൽ പോയി കിടക്കാൻ എനിക്ക് ആഗ്രഹമില്ല. ഒരു രാജാവിൻ്റെ ശവശരീരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന ഒരു പൂവാവാൻ എനിക്ക് ആഗ്രഹമില്ല എന്ന് പറഞ്ഞ് ഒരു അഞ്ചാറ് ലൈൻ കഴിഞ്ഞ് അവസാനം ആ പൂവ് ആ പൂവ് പൊട്ടിക്കാൻ വരുന്ന തോട്ടക്കാരനോട് പറയുവാണ്, എൻ്റെ തോട്ടക്കാരാ, നീ എന്നെ പൊട്ടിച്ചോ, നിൻ്റെ കയ്യിൽ വെച്ചോ, പക്ഷെ നീ എറിയുന്ന സ്ഥലം രാജ്യത്തിന് വേണ്ടി ജീവൻ കൊടുക്കാൻ, പോകുന്ന പട്ടാളക്കാർ നടന്നു പോയ വഴിയിൽ വേണം നീ ഇതറിയാൻ എന്ന്. അത് വളരെ, എനിക്ക് തോന്നുന്നു അറുപത്തിരണ്ട് യുദ്ധമൊക്കെ കഴിഞ്ഞ സമയത്തൊക്കെ പുള്ളി എഴുതിയതാണ്. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത് കമ്പൽസറി ആയിട്ട് സിലബസിൽ ഉണ്ടായിരുന്നു. അന്നൊക്കെ ഇതിൻ്റെ അർത്ഥമൊന്നും അറിയാതെ നമ്മളൊരു ഒഴുക്കിന്, അതുകൊണ്ടാണ് ഞാനിപ്പോഴും ഈ വരി ചാഹ്നഹി മേ സുരബാല കെ ഗഹനോ മേ ഗൂന്താ ജാവു ചാഹ്നഹി ബിന്ദ് പ്യാര ലാൽ എന്നൊക്കെ പറഞ്ഞ് നമ്മളും പറഞ്ഞു പോകും. പക്ഷേ ഇന്ന് ആ, അത് തിരിച്ചാലോചിക്കുമ്പോൾ ഒരു പൂവ് കാണിക്കുന്ന ആ ഒരു സെൻറ്റിമെൻസിൻ്റെ ഒരു അംശം പോലും നമ്മളൊരു പൗരൻ എന്നുള്ള നിലയ്ക്ക് നമ്മൾ കാണിക്കുന്നുണ്ടോ?